ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. ഡാലികേൻ്റെ കോംബോ നമുക്ക് ഒത്തിരി ഓർഡർ ഉള്ളതുകൊണ്ട് തന്നെ അയച്ചു തീരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടാഴ്ചയായിട്ട് ഇപ്പം ഡാലികേൻ്റെ കോംബോ മാത്രമാണ് അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ബാൾസത്തിനൊക്കെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഈ തിങ്കളാഴ്ച തൊട്ടാണ് കേട്ടോ അയച്ചു തുടങ്ങുക. ചിലർക്കൊക്കെ ദേഷ്യം പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഡാലിക തോട്ടത്തിൽ ഇരുന്ന് തന്നെയായിരുന്നു കേട്ടോ ഡാലിക പാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നേഴ്സറിലേക്ക് വരുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്നലെയാണ് നേഴ്സറിലേക്ക് നമ്മൾ വരുന്നത്. അപ്പം നോക്കുമ്പോൾ ജമന്തിൻ്റെ നല്ല പ്ലാന്റ്സ് ഉണ്ട്. അപ്പം അതൊരു ചെറിയ കോംബോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ തിങ്കളാഴ്ച തൊട്ടേ അയക്കുള്ളൂ കേട്ടോ. എല്ലാം മിനിയേച്ചർ ടൈപ്പ് ജമന്തിയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഉള്ളത് ഈ വൈറ്റ് കളറാണ് കേട്ടോ. രണ്ടാമതായിട്ടുള്ളത് അതേ വെറൈറ്റി തന്നെ മെറൂണ്. പിന്നെ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, DTDCൻ്റെ പിൻകോഡ് തന്നെ ഇട്ട് തരണം കേട്ടോ. പലരും പോസ്റ്റലിൻ്റെ പിൻകോഡാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് പാക്ക് ചെയ്ത് DTDCയിൽ എത്തി കഴിയുമ്പോഴാണ് അവർ വിളിച്ചു പറയുക ഇത് പോസ്റ്റലിൻ്റെ പിൻകോഡാണെന്ന്. അങ്ങനെ DTDCൻ്റെ പിൻകോഡ് കിട്ടാൻ വേണ്ടി അവരെ വിളിക്കുന്ന സമയത്ത് കോൾ എടുക്കില്ല. അങ്ങനെയായിട്ട് 2-3 എണ്ണം ഞാൻ പാക്ക് ചെയ്ത് അവിടെ കൊണ്ടു കൊടുത്ത് എനിക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. പിന്നെ നമുക്ക് ആ ഒരു കോംബോയിലുള്ളത് ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ജമന്തിൻ്റെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 4 വെറൈറ്റി കളറുകളാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതൊരു മജന്ത കളറാണ് കേട്ടോ. മെറൂണല്ല. അപ്പം കാണുമ്പോൾ ചിലപ്പോൾ മെറൂൺ പോലെ നമുക്ക് തോന്നും വീഡിയോയിൽ, അത് നമ്മളെ ഫോണിൻ്റെ കുഴപ്പമാണ്. അപ്പം ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. എല്ലാം വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പ്രത്യേകം ഇങ്ങനെയൊന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ചിലപ്പോൾ കാണുമ്പോഴേ എനിക്ക് രണ്ട് മെറൂൺ വെച്ചു എന്ന് അങ്ങനെ ഒരു തോന്നൽ വേണ്ട. അതുകൊണ്ടാണ് കുറേ പേര് ഇപ്പോൾ jamanthi ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഞാൻ ഇതിനു മുൻപും ഇതേ പ്ലാന്റ് കോംബോയായിട്ട് സെയിൽ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് സീനിയേൻ്റെ പ്ലാന്റാണ്. ഈ പറയുന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം സീനിയേൻ്റെ പ്ലാന്റ് ഇട്ടപ്പോൾ sale video ഇട്ടപ്പോൾ കുറേ പേര് പ്ലാന്റിന് ചോദിച്ചിരുന്നു. അതിൽ കുറച്ച് അയച്ചതിന് ശേഷം പിന്നെ അയക്കാൻ പറ്റിയില്ല. കാരണം നമ്മുടെ നേഴ്സറിയിൽ നിന്ന് അത് മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പൂപ്പലി ആയപ്പം ഒരാൾ വന്നിട്ട് മൊത്തം എടുത്തിട്ട് പോയി. അപ്പോൾ നമുക്ക് എടുത്തു വെക്കാനൊന്നും പറ്റിയില്ല. എന്നിട്ട് പൈസ തിരിച്ചിട്ട് കൊടുക്കുക ചെയ്തത്. അപ്പം ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് സീനികേൻ്റെ പ്ലാന്റാണ് കേട്ടോ. മിനിയേച്ചർ വെറൈറ്റി ആണ് കേട്ടോ. 4 കളറൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ തവണയും നമ്മൾ മിനിയേച്ചർ സീനിക സെയിലിന് ഇട്ടിരുന്നു കേട്ടോ. അപ്പം ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇപ്പോൾ നമ്മൾ DTDC വഴി മാത്രമേ പ്ലാന്റ്സ് അയക്കുന്നുള്ളൂ കേട്ടോ. പോസ്റ്റ് വഴി അയക്കുമ്പോൾ നമ്മൾ രാവിലെ തന്നെ കൊണ്ടു കൊടുക്കണം. DTDCക്കാണെങ്കിൽ നമ്മൾ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് സമയത്തായതുകൊണ്ട് നമുക്ക് ഇത് പാക്ക് ചെയ്ത് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണിപ്പം പോസ്റ്റ് വഴി അയക്കാതെ DTDC വഴി മാത്രം നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ചെമ്പരത്തീൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മുട്ടും പൂവൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാവാം പൂക്കളൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. ചെമ്പരത്തീൻ്റെ പ്ലാന്റ്സ് വേണ്ടവർ അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ പൂക്കൾ ഫോട്ടോസ് ഇട്ട് തരാം കേട്ടോ.
ഓൺലൈനിൽ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, നമ്മളിപ്പോൾ പ്ലാന്റ്സ് ഇന്ന് അയച്ചാലും ഇന്ന് നിങ്ങൾക്ക് എന്തായാലും അത് കിട്ടില്ല, നാളെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ മറ്റന്നാൾ.
2 ദിവസമൊക്കെ എന്തായാലും ഡിലേ വരും കിട്ടാൻ. അപ്പോൾ കയ്യിൽ കിട്ടുന്ന വാട്ടൊക്കെ ഉണ്ടാവും ആ ഒരു ചെടിക്ക്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കുറേ വളങ്ങളൊന്നും ഇട്ട് നടാതെ വെറും മണ്ണും മണലോ എന്തെങ്കിലും അത് മാത്രം കൂട്ടി നടാം. ഇനി മണലില്ലെങ്കിൽ മണ്ണ് മാത്രമാക്കി നട്ടിട്ട് തണലത്ത് വെക്കുക. നിങ്ങളുടെ മണ്ണുമായിട്ടൊന്ന് സെറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ആ പ്ലാന്റ് പിടിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വളങ്ങളൊക്കെ ഇട്ട് നട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ പ്ലാന്റ്സ് കൈ കിട്ടുന്ന സമയത്ത് ഒരു ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് നീലക്കൊടുവേലി എന്ന് പറയുന്ന ചെടിയുടെ കുറേ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടുപിടിപ്പിച്ച തൈകളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അപ്പോൾ ഇന്ന് ചെറിയൊരു sale video ആയിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ല sale video ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.